ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും ഒന്നിച്ചുള്ള ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതാണെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രമണ്യൻ. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഒരു മാസം മുൻപ് പങ്കുവച്ച ഫോട്ടോ ആണത്. എന്തുകൊണ്ട് പോലീസ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തില്ല? താൻ എല്ലാ വശവും പരിശോധിച്ചാണ് ഫോട്ടോ പങ്കുവച്ചത്. വരാനിരിക്കുന്ന ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടുതൽ ബന്ധം പുറത്തുവരുമെന്നും സുബ്രമണ്യൻ പറഞ്ഞു.
ഞാൻ നിലവിൽ അവൈലബിളായ ടൂൾസ് ഉപയോഗിച്ച് ഇത് ഫേക്കാണോ, ഇതിൻ്റെ ഫാക്റ്റ് ചെക്ക് ചെയ്യും, ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇടാറുള്ളൂ. അത് ഇതും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഫോട്ടോവും ഇതുവരെ കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ പല ആളുകളും ഷെയർ ചെയ്യുന്ന പടമാണെന്നും ഇത് ഫേക്കല്ലെന്നും AI create ചെയ്തതല്ല എന്നും കിട്ടിയ റിപ്പോർട്ടിന് ശേഷമാണ് ഞാനതെൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത നിരവധി പടങ്ങളുണ്ട്, ഒരു പടമല്ല. ആ പടങ്ങളിൽ 2-3 പടങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതേ പടം ഷെയർ ചെയ്ത രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? അദ്ദേഹത്തോട് ഭയമാണോ അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ടാണോ? ഇങ്ങനെ ഇടപഴകിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം മുഖ്യമന്ത്രിയും പോറ്റിയും തമ്മിൽ വലിയ അടുപ്പുണ്ട് എന്നാണ്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്.
ഫൈസൽ അസീസ് ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. ഫൈസൽ, അങ്ങനെ ഒരു ചിത്രം AI നിർമ്മിതമാണെന്ന് പറയുമ്പോഴും താൻ അത് അല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമാണ് പോസ്റ്റ് ചെയ്തത് എന്നാണ് സുബ്രമണ്യൻ പറയുന്നത്.
തീർച്ചയായും സുബ്രഹ്മണ്യൻ ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത് അത് തന്നെയാണ്. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും തമ്മിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് സുബ്രഹ്മണ്യൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴിക്കോട് ചേവായൂർ പോലീസാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. കലാപാഹ്വാന ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഈ സുബ്രഹ്മണ്യനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു പരാതിയുടെയും അടിസ്ഥാനത്തിലല്ല തനിക്കെതിരെ കേസെടുത്തതെന്നാണ് സുബ്രഹ്മണ്യൻ പറയുന്നത്. മാത്രമല്ല, ഈ ഒരു ഫോട്ടോ ഒരു മാസമായി ഈ ഒരു സ്വകാര്യ ജ്വല്ലറിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ഫോട്ടോ ആണിതെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഇതിന് ഒരു വീഡിയോ കൂടി മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസ് അല്പം മുമ്പ് പുറത്തുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു, അതായത് ഒരു ആംബുലൻസ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ കൂടി, ഒരു സമ്പൂർണ്ണ വീഡിയോ കൂടി പുറത്തുവിടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ എടുത്ത ഫോട്ടോ ആണത്. അത് താൻ ChatGPT ഉപയോഗിച്ച് വിശകലനം ചെയ്തു. അതുപോലെ ഗൂഗിളിൻ്റെ AI സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ എല്ലാ വശവും പരിശോധിച്ച ശേഷമാണ് താൻ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് എന്നാണ് സുബ്രഹ്മണ്യൻ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടിക്കാര്യ അംഗം, KPCCയുടെ പാർലമെന്ററി പാർട്ടിക്കാര്യ അംഗമാണ് അദ്ദേഹം. അദ്ദേഹം ആ പോസ്റ്റ് ചെയ്തത് അതിൻ്റെ എല്ലാ വശവും പരിശോധിച്ച ശേഷമാണ്, അത് AI അല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. മാത്രമല്ല, ഈ പോസ്റ്റ് ഒരു കാരണവശാലും പിൻവലിക്കില്ല എന്നും അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. തനിക്കെതിരെ ഒരു പരാതി പോലും ഇല്ലാതെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ രാജീവ് ചന്ദ്രശേഖർ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുത്തില്ല എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതായത് രാജീവ് ചന്ദ്രശേഖരനെ ഭയമാണോ അത്ര അദ്ദേഹം, അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ, BJP CPM ഒരു ബന്ധമാണോ ഇതിന് പിന്നിലെന്നും അദ്ദേഹം ചോദിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഒരു ചുവട് പോലും പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് സുബ്രഹ്മണ്യൻ വ്യക്തമാക്കുന്നത്.
ശരി.